നമസ്കാരം, Gulf Chandrika-യിലേക്ക് സ്വാഗതം. UAE-യിൽ പൊതുമാപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഇന്ത്യൻ പ്രവാസികളെ ലക്ഷ്യമിട്ട് ധാരാളം വ്യാജ കോളുകൾ വരുന്നതായി ദുബൈ ഇന്ത്യൻ കോൺസുൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പ്രവാസി ഭാരതീയ സഹായ കേന്ദ്രത്തിന്റെ പേരിലാണ് ഇത്തരത്തിൽ വ്യാജ കോളുകൾ വരുന്നത്. ഇതിനെതിരെ പ്രവാസികൾ ജാഗ്രത പുലർത്തണമെന്ന് ഇന്ത്യൻ കോൺസുൽ നിർദ്ദേശിക്കുന്നുണ്ട്. ദുബൈയിലും വടക്കൻ എമിറേറ്റുകളിലും താമസിക്കുന്ന പ്രവാസികളെ ലക്ഷ്യമിട്ടാണ് പ്രവാസി ഭാരതീയ സംഘത്തിന്റെ 80046342 എന്ന ടോൾ ഫ്രീ നമ്പർ ദുരുപയോഗം ചെയ്ത് തട്ടിപ്പുകാർ ബന്ധപ്പെടുന്നത്. നിലവിലില്ലാത്ത എമിഗ്രേഷൻ പ്രശ്നങ്ങൾ പറഞ്ഞാണ് തട്ടിപ്പ് നടത്താൻ ശ്രമിക്കുന്നതെന്നും ദുബായ് ഇന്ത്യൻ കോൺസുൽ മുന്നറിയിപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കോളുകളിൽ ആരും വഞ്ചിതരാവരുതെന്നും അതീവ ജാഗ്രത പുലർത്തണമെന്നും കോൺസുൽ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അബുദാബിയിൽ ഭവന വ്യവസ്ഥകൾ ലംഘിച്ചവർക്ക് തിരുത്താൻ ഒരു അവസരം നൽകുകയാണ് അധികൃതർ. ഉപയോഗശൂന്യമായ കെട്ടിടങ്ങളുടെ പുതിയ സർവേ തുടങ്ങിക്കഴിഞ്ഞു. കണക്കെടുപ്പ് ഒരു മാസത്തിനകം പൂർത്തിയാക്കുമെന്നും Department of Municipalities and Transport അറിയിച്ചിട്ടുണ്ട്. സർക്കാർ നിയമത്തിന് വിരുദ്ധമായി കെട്ടിടങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കും. രേഖകൾ കൃത്യമായിരിക്കുക എന്നത് മാത്രമല്ല, കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. മുനിസിപ്പാലിറ്റിയുടെ ഭവന വ്യവസ്ഥകൾ ലംഘിച്ചവർക്ക് അത് തിരുത്താനും രേഖകൾ നിയമാനുസൃതമാക്കാനും അവസരവുമുണ്ട്. ദുബൈയിൽ സ്വർണ്ണവില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. റെക്കോർഡുകൾ മറികടന്നാണ് ഇന്നലെയും വ്യാപാരം അവസാനിപ്പിച്ചത്. 24 ക്യാരറ്റ് സ്വർണത്തിന് 323.25 ദിർഹവും 22 ക്യാരറ്റ് സ്വർണത്തിന് 300 ദിർഹത്തിനടുത്തുമാണ് ഇന്നലത്തെ വില. 18 ക്യാരറ്റ് സ്വർണം 248.5 ദിർഹവും കടന്നു. വെറും ആഴ്ചകളുടെ വ്യത്യാസത്തിലാണ് ഈ വില വർധനവ് സ്വർണ്ണവിലയിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf Chandrika-യുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.